നമസ്കാരം. പെരിയ ഇരട്ടക്കൊലക്കേസിൽ ജയിലിലാകുമ്പോഴും സി പി എം മുൻ M L A K V കുഞ്ഞിരാമന് pension കിട്ടും. ഇനി അഞ്ചു കൊല്ലം ജയിലിൽ കിടന്ന് പെൻഷൻ വാങ്ങാം. പെരിയ കേസിൽ കുഞ്ഞിരാമൻ അടക്കം പതിനാല് പേർക്കെതിരായ ശിക്ഷയാണ് എറണാകുളം സി ബി ഐ കോടതി ഇന്ന് വിധിച്ചത്. ഗൂഢാലോചന കുറ്റമാണ് കെ വി കുഞ്ഞിരാമനിൽ ചുമത്തിയത്. ഇതനുസരിച്ച് അഞ്ചു വർഷം ശിക്ഷിക്കുകയും ചെയ്തു. കെ വി കുഞ്ഞിരാമൻ രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും ഉദുമയിൽ നിന്ന് മത്സരിച്ചാണ് എം എൽ എ ആയത്. ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന സാഹചര്യം വന്നെങ്കിലും കുഞ്ഞിരാമന് പെൻഷൻ കിട്ടും. മുൻ എം എൽ എ എന്ന നിലയിലുള്ള പെൻഷൻ കെ വി കുഞ്ഞിരാമന് മാസം തോറും ലഭിക്കും. അഞ്ചു വർഷത്തെ ശിക്ഷാവിധിക്കെതിരെ കുഞ്ഞിരാമൻ അപ്പീൽ നൽകാനിരിക്കുകയാണ്. ഒരു ടൈം, അതായത് അഞ്ചു വർഷം പൂർത്തിയായ എം എൽ എക്ക് ഇരുപതിനായിരം രൂപ പെൻഷൻ കിട്ടും. പിന്നീടുള്ള ഓരോ വർഷത്തിനും ആയിരം രൂപ വീതം പെൻഷനിൽ വർധനയുണ്ടാകും. രണ്ട് ടേം എം എൽ എ ആയതുകൊണ്ട് കെ വി കുഞ്ഞിരാമന് പെൻഷനായി ലഭിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണെന്നാണ് സൂചന. ജയിലിൽ കിടന്നാലും കൂടാതെ ഓരോ വർഷവും യാത്ര ചെയ്യാൻ ഒരു ലക്ഷം രൂപയുടെ യാത്രാ കൂപ്പണും ലഭിക്കും. മുൻ എം എൽ എമാർക്ക് ചികിത്സയും ഫ്രീ ആണ്. ചികിത്സയ്ക്ക് ചെലവായ പണം സർക്കാർ അനുവദിക്കും. അതുകൊണ്ട് തന്നെ അസുഖ കാരണങ്ങളാൽ ജയിലിലെ അഞ്ചു കൊല്ലവും ഏതെങ്കിലും പഞ്ചനക്ഷത്ര ആശുപത്രിയിൽ കുഞ്ഞിരാമൻ മാറാനും സാധ്യതയുണ്ട്. പെരിയ ഇരട്ടക്കൊല കേസിൽ സി പി എം നേതാവും ഉദുമ മുൻ എം എൽ എയുമായ കെ വി കുഞ്ഞിരാമൻ ശിക്ഷിക്കപ്പെടുന്നതിന് മുൻപ് സി പി എമ്മിന്റെ തലശ്ശേരി എം എൽ എ ആയിരുന്ന M V Rajagopalan R S എസുകാരനെ കൊന്ന കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടിരുന്നു. രാജഗോപാലനെ കൂടാതെ മാഹി എം എൽ എ, അതായത് Puducherry M L A K V രാഘവനും ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് തലശ്ശേരി സെഷൻസ് കോടതിയുടെ വിധി പ്രസ്താവമുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ നായനാർ മന്ത്രിസഭയുടെ കാലത്താണ് തലശ്ശേരി എം എൽ എ ആയിരുന്ന എം വി രാജഗോപാലൻ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോകുന്നത്. നിയമസഭ കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭരണകക്ഷി എം എൽ എയെ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട വാർത്ത വന്നത്. എന്നാൽ കുഞ്ഞിരാമൻ ഇപ്പോൾ മുൻ എം എൽ എ മാത്രമാണ്. സി പി എം മുൻ സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തര മന്ത്രിയുമായിരുന്ന അന്തരിച്ച കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ പിതാവായിരുന്നു എം വി രാജഗോപാലൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് നവംബർ രണ്ടിന് വൈകുന്നേരം മൂന്ന് മണിക്ക് പള്ളൂർ റോഡിൽ വെച്ചാണ് സി പി എം പ്രവർത്തകർ സംഘം ചേർന്ന് കൊലപാതകം നടത്തിയതെന്നായിരുന്നു പ്രോസിക്യൂഷൻ കേസ്. മാഹിയിലെ പള്ളൂർ സ്പിന്നിംഗ് മില്ലിലെ തൊഴിലാളിയായിരുന്നു കൊല്ലപ്പെട്ട കെ പി രവീന്ദ്രൻ. കൊലപാതകത്തിന് മുമ്പായി ഒക്ടോബർ മുപ്പതിന് ചൊക്ലി സി പി എം ഓഫീസിൽ വെച്ച് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന കണ്ടെത്തൽ. കൊലപാതകത്തിന് പ്രേരിപ്പിച്ചു എന്നാണ് കേസിലെ ഒന്നും രണ്ടും പ്രതികളായ എം എൽ എമാർക്കെതിരെയുള്ള കുറ്റം. Chokli local committee secretary K V Damodaran, A P Suresh, K Vasu എന്ന മാമൻ വാസു, മൂട്ടരാജു എന്ന രാജൻ, എം പുരുഷോത്തമൻ എന്ന പുരുഷു, M Babu, K T Kumaran എന്ന അട്ട കുമാരൻ, ഇല്ലിക്കൽ പ്രഭാകരൻ, കുഞ്ഞാമു എന്നിവരായിരുന്നു മറ്റു പ്രതികൾ.
നിയമസഭാ സമ്മേളനം നടക്കുന്ന വേളയിൽ ഭരണകക്ഷി അംഗത്തെ കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവും ജയിൽ സൂപ്രണ്ടിന്റെ കത്തും സ്പീക്കർ എ പി കുര്യൻ സഭയിൽ വായിക്കുമ്പോൾ ട്രഷറി ബെഞ്ച് സ്തംഭിച്ചു. പിന്നീട് ചൊക്ലി കൊലക്കേസ് എന്നറിയപ്പെട്ട ഈ കേസിലെ മുഴുവൻ പ്രതികളെയും ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒക്ടോബർ ഏഴിന് ഹൈക്കോടതി വെറുതെ വിട്ടു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാസർഗോഡ് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും കൊലപ്പെടുത്തിയ കേസിലാണ് കുഞ്ഞിരാമൻ കുറ്റക്കാരനാകുന്നത്. കേസിൽ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്കും പത്ത് പതിനഞ്ച് പ്രതികൾക്കുമാണ് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. ഒരു ലക്ഷം രൂപ പിഴയും ചുമത്തി. മുൻ എം എൽ എയും സി പി എം നേതാവുമായ കെ വി കുഞ്ഞിരാമന് അഞ്ചു വർഷം തടവും വിധിച്ചു. എറണാകുളം സി ബി ഐ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. ആറു വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനും ഇരുപത് മാസത്തോളം നീണ്ട വിചാരണയ്ക്കും ശേഷമാണ് വിധി പ്രഖ്യാപിച്ചത്. ശിക്ഷയിൽ പരമാവധി ഇളവ് നൽകണമെന്ന് കോടതിയിൽ പ്രതിഭാഗം വാദിച്ചു. കുറ്റകൃത്യം അപൂർവങ്ങളിൽ അപൂർവമല്ലെന്നും പ്രതിഭാഗം വ്യക്തമാക്കി. പ്രതികൾ സ്ഥിരം കുറ്റവാളികളല്ല, മാനസാന്തരത്തിന് സാധ്യതയുണ്ട്, പല സാക്ഷിമൊഴികളിലും വൈരുദ്ധ്യമുണ്ട് എന്നും പ്രതിഭാഗം കോടതിയിൽ വാദിച്ചു. ഇരുപത്തിനാല് പ്രതികളിൽ പത്ത് പേരെ കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. കേസിൽ ഉദുമ മുൻ M L A K V Kunhiraman, C P M Uduma മുൻ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ അടക്കം പതിനാല് പേർ കുറ്റക്കാരാണെന്ന് എറണാകുളത്തെ പ്രത്യേക സി ബി ഐ കോടതി കണ്ടെത്തിയിരുന്നു. ഇവരുടെ വിധിയാണ് കൊച്ചിയിലെ സി ബി ഐ കോടതി ജഡ്ജി എൻ ശേഷാദ്രിനാഥൻ ഇന്ന് പ്രസ്താവിച്ചത്. നന്ദി.